ഹായ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് റമളാൻ വരാൻ പോവാണല്ലേ? അപ്പോൾ ഈ വിശുദ്ധ മാസത്തിൻ്റെ പ്രത്യേകത പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. റമളാൻ മാസത്തിനെ ഓരോ നിമിഷവും നമുക്ക് അമൂല്യമാണ്. അപ്പോൾ സമയം പാഴാക്കാതെ ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കും ഖുർആൻ പാരായണത്തിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം കണ്ടെത്താം. അപ്പോൾ വീട്ടുജോലിയും പഠനമൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്കൊക്കെ സമയം കണ്ടെത്താം. ജോലികളൊക്കെ നേരത്തെ കഴിച്ച് നിസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും വേണ്ടിയിട്ടും മാറ്റി വെക്കുക. ഒരു മാസത്തിൽ ഹത്തം തീർക്കാൻ വേണ്ടിയിട്ട് ഓരോ നിസ്കാര ശേഷവും 4 പേജ് വെച്ചിട്ട് ഓതാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് ഒരു ഖുർആൻ്റെ ഹത്തം തീർക്കാൻ പറ്റും. അപ്പോൾ റമളാനിന് വീട്ടുജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണക്കടികൾക്കാണല്ലേ കൂടുതലും സമയം പാഴാക്കണത്. അപ്പോൾ സമൂസക്കും കട്ട്ലേറ്റിനും ഇറച്ചി കേക്കിനൊക്കെ ഒരേ മസാല തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മസാല ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സമൂസാണ് ഉണ്ടാക്കണമെങ്കിൽ പിറ്റേ ദിവസം അതേ മസാല വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുക, അതിൻ്റെ പിറ്റേന്ന് ഇറച്ചി കേക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ മസാലകൾ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഈ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിട്ടാൽ മതി. അപ്പോൾ പിന്നെ വെളുത്തുള്ളി വൃത്തിയാക്കി ഇഞ്ചി വൃത്തിയാക്കി ചതയ്ക്കേണ്ട ആവശ്യമില്ല. അതേപോലെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഖുർആൻ പാരായണത്തിനും നിസ്കാരത്തിനും ഒക്കെ കൂടുതൽ സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. അതേപോലെ തന്നെ നോമ്പ് സമയത്തുള്ള ആരോഗ്യകരമായ ഭക്ഷണം വളരെ പ്രധാനമാണ്. ഇപ്പോഴാണെങ്കിൽ PCOD, thyroid, sugar എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അസുഖങ്ങളുള്ളതുകൊണ്ട് തന്നെ നോമ്പിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നോമ്പ് തുറന്ന പാടെ എല്ലാവരും ഈത്തപ്പഴം വെള്ളമൊക്കെ തന്നെയാണല്ലോ കുടിക്കുക. അതിനുശേഷം എണ്ണക്കടി കഴിക്കുമ്പോൾ വളരെ കുറച്ച് കഴിക്കുക. അതേപോലെ പത്തിരിയൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ചിട്ട് സാലഡും മറ്റുള്ള ഇതൊക്കെ ഫ്രൂട്ട്സും സാലഡൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. വെജിറ്റബിളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അത്താഴത്തിനാണെങ്കിൽ അതേപോലെ പ്രോട്ടീനായിട്ടുള്ള ഇതേപോലെ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഓട്സ് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. റമളാൻ മാസത്തിൽ മറ്റുള്ള മാസങ്ങളിൽ പോലെ ഫോണിൻ്റെ ഉപയോഗം കൂടുതലായി ഉപയോഗിക്കാതെ കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.